മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമാണ് നടി സരയു. മിനി സ്ക്രീനിലൂടെയും സിനിമകളിലൂടെയും അവതാരികയായും താരം തിളങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ തനിക്ക് വന്ന മോശം അനുഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് താരം. പേര് ഉൾപ്പെടെയാണ് താരം പുറത്തുവിട്ടത്. എന്റെ ഫോട്ടോ ഉൾപ്പെടുന്ന ഒരു പോസ്റ്റിലെ ഈ മഹാന്റെ കമന്റെന്ന് പറഞ്ഞാണ് സരയുവിന്റെ പോസ്റ്റ്. ഉവ്വ്, തലേ ദിവസം വരണോ, 25,000 കൂടുതൽ തന്നാൽ മതി എന്ന് പറഞ്ഞ മുതലാണ് എന്നായിരുന്നു ആദൻ ബിൻ അൻവർ എന്ന പ്രൊഫൈലിൽ നിന്നുള്ള കമൻറ്റ്. ഇയാളോട് ആര് എന്ന് താരം തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇതേ ആൾ ഇൻബോക്സിൽ വന്ന് മെസ്സേജ് അയച്ചതിന്റെ സ്ക്രീൻഷോട്ടും താരം പുറത്തുവിട്ടു. ഹലോ സരയു, ഒരു പരിപാടിയുണ്ട്, മെയിൽ ID അയക്കൂ, ഞാൻ വിശദാംശങ്ങൾ അയക്കാം. Hello, how are you, WhatsApp number തരൂ എന്നൊക്കെയാണ് മെസ്സേജുകൾ. പിന്നാലെ തന്നോട് മോശമായി പെരുമാറിയ മറ്റൊരാൾക്ക് താൻ അയച്ച മെസ്സേജും അയാൾ നൽകിയ മറുപടിയും താരം പങ്കുവയ്ക്കുന്നുണ്ട്. നിന്റെ കമൻറ്റ് സൈബർ സെല്ലിന് അയക്കുന്നു എന്നായിരുന്നു സരയുവിന്റെ മെസ്സേജ്. എന്നാൽ സൈബർ സെൽ എന്നെ അങ്ങ് ഒലത്തും എന്നായിരുന്നു യുവാവിന്റെ മറുപടി. സോഷ്യൽ മീഡിയയിൽ മോശമായി പെരുമാറിയ ആളുകൾക്കെതിരെ രംഗത്ത് വന്ന താരത്തിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചത്.